നമസ്തേ. ജ്ഞാനപ്പഴമായ വേൽമുരുകന്റെ കഥകളിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. ഇന്ന് നമ്മൾ മുരുകന്റെ മറ്റൊരു മനോഹരമായ കഥയ്ക്ക് ശ്രമിക്കാം. ഒരുപക്ഷെ ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട വഴിപാടായ കാവടിയാട്ടത്തിന് കാരണമായത് ഈ കഥയാണ്. കാവടി ആട്ടത്തിൽ ആ ചടങ്ങ് പലപ്പോഴും നമ്മൾ എടുക്കുമ്പം മുരുകനോടൊപ്പം സ്മരിക്കേണ്ട മറ്റൊരു ശക്തിരൂപനാണ് ഹിഡുംബസ്വാമി. എത്ര പേരത് അറിയുന്നു എന്നറിഞ്ഞുകൂടാ. എങ്കിലും പ്രസിദ്ധങ്ങളായ മുരുകക്ഷേത്രങ്ങളിൽ നടക്കുന്ന പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് കാവടിയാട്ടം. ഭഗവാൻ എന്തുകൊണ്ടാണ് അതിന് വളരെയേറെ പ്രാധാന്യം കൊടുക്കുന്നത്? എന്താണ് കാവടിയാട്ടത്തിന്റെ പിന്നിലുള്ള കഥ? അതാണ് ഇന്ന് നമ്മൾ അറിയുവാൻ ശ്രമിക്കുന്നത്. നമ്മൾക്ക് ആ യാത്ര തുടരാം. നേരത്തെ നമ്മൾ ദർശിച്ചു, കൈലാസത്തിൽ നിന്നും മാമ്പഴത്തിന് വേണ്ടി പിണങ്ങി എന്ന വ്യാജേന ഭഗവാൻ തിരുവാവിനൻകുടി എന്ന മലയെ പ്രാപിച്ചതും തുടർന്ന് പഴനിയിലെ ക്ഷേത്രത്തിൽ അവിടുന്ന് ദിവ്യമായി വസിച്ചതുമൊക്കെ നമ്മൾക്കറിയാം. പിന്നീട് ഒടുക്കം ഭഗവാനും പരമേശ്വരനും പാർവതി ദേവിയും വന്ന് തന്റെ പുത്രനെ വിളിക്കുന്നതും അതിന്റെ പ്രതീകമായി പഴനി ക്ഷേത്രത്തിന് സമീപത്ത് മനോഹരമായ ക്ഷേത്രങ്ങളുണ്ട്. അതെല്ലാം അതിന്റെ തെളിവെന്ന് പറയുന്നു അത്രേ. ഏതായാലും പിന്നീട് ഭഗവാനെ അമ്മയും അച്ഛനും വന്ന് കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. ഇവിടെ ഭഗവാൻ മായാലീലകളാടി ഇരിക്കുന്ന സമയത്താണ് അഗസ്ത്യ മഹർഷിയുടെ ഒരു ശിഷ്യനുണ്ടായിരുന്നു ഹിഡുംബാസുരൻ. ഈ ഹിഡുംബാസുരൻ പരമേശ്വരപുത്രനായ സുബ്രഹ്മണ്യന്റെ ശത്രുവും സർവവിധമായ അധർമ്മത്തിന്റെ മൂർത്തിമത് ഭാവവുമായിരുന്ന ശൂരപത്മാസുരന്റെ സഹായിയായിരുന്നു. ഒരുപാട് അധർമ്മമൊക്കെ ചെയ്തു. പിന്നീട് പശ്ചാത്താപയുക്തനായി. ചെയ്യുന്നത് അധർമ്മമല്ലേ, അന്യായമല്ലേ? ഋഷിവര്യന്മാരെ ദ്വേഷിക്കുക, ദ്രോഹിക്കുക, വധിക്കുക, ഭഗവത് നാമം ചൊല്ലുന്നു എന്നതിനാൽ അവരെ പീഡിപ്പിക്കുക, യാഗങ്ങളും ഹോമങ്ങളും മുടക്കുക, യാതൊരു മടിയും കൂടാതെ അവരെ വധിക്കുക, ഇതൊക്കെ കണ്ടപ്പോൾ ഹിഡുംബാസുരന്റെ മനസ്സറിഞ്ഞു തനിക്ക് പറ്റിയ പണിയല്ല എന്ന തോന്നൽ വന്നു. പിന്നെ ഒട്ടും താമസിച്ചില്ല, മുങ്ങിക്കളഞ്ഞു, ഓടിക്കളഞ്ഞു. ശൂരപത്മാസുരന്റെ കൂട്ടത്തിൽ നിന്ന് ഓടിയെത്തിയത് എവിടെയാണ്? പരമേശ്വരനെ പ്രാണവായു പോലെ ചിന്തിച്ചുകൊണ്ട് കൊണ്ടു നടക്കുന്ന അഗസ്ത്യ മഹർഷിയുടെ കൂടാരത്തിലേക്കാണ്, കുടിലേക്കാണ്, പർണശാലയിലേക്കാണ്. അഗസ്ത്യ മഹർഷിയുടെ പാദങ്ങൾ വീണ് ശരണം തേടി ഹിഡുംബാസുരൻ. അല്ലയോ ഋഷിവര്യ, എന്നോട് പൊറുക്കണം, അധർമ്മം അനുമതി ചെയ്തു, ഇനിയെങ്കിലും ധർമ്മത്തിലൂടെ ചരിക്കണം, അവിടെ നിന്ന് ഈ അസുരനെ ശിഷ്യനാക്കണം, തള്ളിക്കളയല്ലേ, എന്റെ പ്രാർത്ഥനയാണേ എന്ന് പറയുമ്പോൾ അവനിൽ സംഭവിച്ചിരിക്കുന്ന മാനസിക പരിവർത്തനത്തെ യഥാരീതി പ്രയോജനപ്പെടുത്തണം, ഉത്തമനായ ഒരു ഭക്തനായി അവനെ മാറ്റണം, അതിലൂടെ മറ്റുള്ളവർക്കുള്ള മാർഗം കാട്ടിക്കൊടുക്കണം. എത്ര ദുഷ്ടനാണെങ്കിലും ചെയ്ത തെറ്റിനെപ്പറ്റി ബോധം വരികയും ആ തെറ്റിൻ്റെ പ്രായശ്ചിത്തമായി നന്മകൾ ലോകത്തിന് ചെയ്യണം എന്ന് ചിന്തിക്കുന്നവന് തീർച്ചയായും അതിന് പിന്തുണ കൊടുക്കേണ്ടതാണ്, അവനെ മാതൃകയാക്കേണ്ടതാണ്. മറ്റുള്ളവർക്ക് ഇവനൊരു മാതൃകയായി മാറേണ്ടവനാണ് എന്ന ബോധം വന്ന അഗസ്ത്യ മഹർഷി അവന് ദിവ്യമായ അനേകം അറിവുകളെ പകർന്നു കൊടുത്തു. ഒരു ദിനം അഗസ്ത്യ മഹർഷി ഹിഡുംബാസുരനെ തൻ്റെ അരികിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, ഏ ഹിഡുംബ, നീ എനിക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യാമോ? അവിടെ നിന്ന് ചോദിച്ചാൽ എൻ്റെ പ്രാണനെ പോലും ഞാൻ അങ്ങേക്കായി നൽകും. ചോദിച്ചുകൊള്ളൂ, എന്താണ് ഞാൻ അങ്ങേക്ക് നൽകേണ്ടത്? എൻ്റെ പ്രാണനൊന്നും നൽകണ്ട, പരമേശ്വരനെ എനിക്ക് നിരന്തരം സ്മരിക്കണം. അതിന് നീ എന്ത് ചെയ്യണം? പരമേശ്വരനെ സ്മരിക്കുമ്പോൾ പരമേശ്വരിയെ സ്മരിക്കണം. നീ ഒരു കാര്യം ചെയ്യുമോ? പറഞ്ഞാട്ടെ, അങ്ങ് എന്താണ് ആവശ്യപ്പെടുന്നത് മുനീശ്വര? ഞാൻ തീർച്ചയായും ചെയ്യും, പ്രാണൻ പോയാലും ചെയ്യും. പറഞ്ഞാട്ടെ, എന്നെ ഉത്തമമായ തലത്തിലേക്ക് എത്തിച്ച് അങ്ങയല്ലേ, സദ്ബുദ്ധി ഉപദേശിച്ച അങ്ങയല്ലേ, അങ്ങയല്ലേ ശരിക്കും എൻ്റെ പിതാവ് എന്ന് പറയുമ്പോൾ അഗസ്ത്യ മഹർഷി പറയുന്നു, പുത്രാ, നീ കഠിനമൊന്നും ചെയ്യണ്ട, പ്രാണനെ ഒന്നും ത്യജിക്കണ്ട. നീ ചെയ്യേണ്ടത് ഇത്ര മാത്രം. എന്താണെന്ന് ചോദിച്ചാൽ നീ കൈലാസത്തിൽ ചെല്ലുക. അവിടെ കൈലാസത്തിൽ സുബ്രഹ്മണ്യന് സ്വന്തമായി സ്കന്ദശൃംഗം എന്ന ഒരു ശൃംഗമുണ്ട്. ആ ശൃംഗം വളരെ പ്രത്യേകതയുള്ളതാണ്. അതിൽ പ്രധാനപ്പെട്ട പ്രത്യേകത, അവിടെ ശിവ ശൃംഗമെന്നും ശക്തി ശൃംഗമെന്നും പേരുള്ള രണ്ട് ശൃംഗങ്ങളുണ്ട്. നീ അതിനെ ഇവിടെ എനിക്കായി എത്തിച്ചു തരിക. എനിക്കതിൽ നിരന്തരം പൂജ ചെയ്യണം. അതിൽ പൂജ ചെയ്താൽ പരമേശ്വരനെയും പാർവതിയെയും പൂജിക്കുന്നതിന് തുല്യ ഫലമാണ്. അതുകൊണ്ട് നീ എനിക്ക് അതുമായി തന്ന മാത്രം എത്തിച്ചു തന്നാൽ മതി. നീ എൻ്റെ ശിഷ്യനാണെങ്കിൽ അങ്ങനെ ഒരു ഉപകാരം ചെയ്യൂ എന്ന് പറയുമ്പോൾ, അല്ലയോ മഹാഗുരു, ഇതല്ല അങ്ങ് ചോദിക്കുന്ന എന്തും ഞാൻ ചെയ്യാം, അങ്ങയുടെ ഇച്ഛ പോലെ വരട്ടെ, തീർച്ചയായും ഈ ഉള്ളവൻ അത് പാലിച്ചു തരും, സാധിച്ചു നൽകും, തീർച്ചയായും അങ്ങയുടെ മുമ്പിലേക്ക് ഞാൻ ആ ശൃംഗം എത്തിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഹിഡുംബാസുരൻ തൻ്റെ പത്നിയോടൊപ്പം കൈലാസത്തിന്, തൻ്റെ പത്നിയായ ഹിഡുംബിയോടൊപ്പം കൈലാസത്തിന് യാത്ര തിരിക്കുന്നു. കൈലാസത്തിലെത്തി ഋഷിവര്യൻ അഗസ്ത്യ മഹർഷി പറഞ്ഞതുപോലെ തന്നെ സ്കന്ദശൃംഗത്തിലേക്ക് എത്തിയപ്പോൾ കണ്ടു രണ്ട് ലക്ഷണയുക്തമായ രണ്ട് ശൃംഗങ്ങൾ, ശക്തിശൃംഗവും ശിവശൃംഗവും. പിന്നെ ഒട്ടും അമാന്തിച്ചില്ല. തൊട്ട് മുമ്പിൽ കണ്ട ബൃഹത്തായ ഒരു മരം എടുത്ത് അതിനെ കാവടി കണക്കെ വില്ല് കണക്കെ വളച്ചു. കാവടി കണക്കെ വളച്ചിട്ട് രണ്ട് ശൃംഗങ്ങളെയും രണ്ട് തുമ്പിലായി കെട്ടിയിട്ടു. കെട്ടിയിട്ട് തൻ്റെ ഗുരുവിനെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് തൻ്റെ ഭാര്യയോടൊപ്പം ആ കാവടിത്തണ്ടിനെ തൻ്റെ തോളിൽ വെച്ച് ഇരുഭാഗത്തുമുള്ള ശക്തിശൃംഗത്തെയും ശിവശൃംഗത്തെയും ചുമന്നുകൊണ്ട് അഗസ്ത്യ മഹർഷിയുടെ ആശ്രമത്തിലേക്ക് ഹിഡുംബാസുരൻ യാത്ര ആരംഭിച്ചു.
കുറേ നടന്ന് നടന്ന് ഇങ്ങനെ വരുമ്പോൾ മനുഷ്യൻ ഇച്ഛിക്കുന്നതൊന്ന്, ഭഗവാൻ കൊടുക്കുന്നത് മറ്റൊന്ന്. എല്ലാത്തിനും നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഓരോ കാരണങ്ങളുണ്ടാകാം. എല്ലാം ഭഗവാന്റെ ലീലകളാണ്. അഗസ്ത്യ മഹർഷിയെ കൊണ്ട് ഇങ്ങനെ തോന്നിച്ചതും ഹിഡുംബാസുരനെ അതിന് നിയോഗിച്ചതും എല്ലാം പരമേശ്വര ലീലകളാണ്, പരമേശ്വരപുത്രനായ സുബ്രഹ്മണ്യന്റെ ലീലകളാണ്. ഏതായാലും കഴിയുന്നത്ര വേഗത്തിൽ അഗസ്ത്യ മഹർഷി അരികിലേക്ക് എത്തണം, തൻ്റെ കാണിക്ക ഗുരുദക്ഷിണ അദ്ദേഹത്തിന് സമർപ്പിക്കണമെന്ന ചിന്തയോടുകൂടി വളരെ വേഗത്തിൽ നടന്ന് നടന്ന് നടന്നു വരുന്നു. യാത്രാക്ഷീണം വളരെയേറെ ഉണ്ട്. എങ്കിലും അതൊന്നും ഗവനിക്കാതെ നടന്നു. കുറേയേറെ നടന്നു വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വഴി തെറ്റി വനത്തിൽ വെച്ച്. തെറ്റായ വഴിയിലൂടെ ബഹുദൂരം സഞ്ചരിച്ചിട്ടും പുറത്തേക്ക് കടക്കാനുള്ള വഴി കാണാതെ വരികയും യാത്രാക്ഷീണത്താൽ വളരെയേറെ ആർത്തനാവുകയും ചെയ്തു. കഠിനമായ ദാഹവും ക്ഷീണവും. ഇങ്ങനെ കഠിനമായ ക്ഷീണവും ദാഹവും അവഗണിച്ചുകൊണ്ട് വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഒരു ബാലൻ പ്രത്യക്ഷനായി. എന്തൊരു തേജസ്സാ തിരുമുഖത്ത്! നോക്കുന്നവരാരും നിർനിമേഷരായി തന്നെ നോക്കും. ഹൃദയത്തിന് അത്രയേറെ കുളിർമ പകരുന്നതാണ് ആ ദർശന സായുജ്യം. രാജകുമാര വേഷത്തിൽ വന്ന ആ കുമാരൻ ഹിഡുംബാസുരനോട് പറഞ്ഞു, ഹേ വീരൻ, അങ്ങയെ ദർശിച്ചിട്ട് സാധാരണക്കാരനുള്ളത് മനസ്സിലായി, എന്നാൽ കഠിനമായ യാത്രാക്ഷീണമുണ്ട്, അല്പം വിശ്രമിക്കൂ, അങ്ങേക്ക് പോകേണ്ട മാർഗം ഞാൻ കാട്ടിത്തരാം, വരൂ, ഇവിടെ അടുത്ത് തന്നെ വിശ്രമിക്കാൻ പറ്റിയ സ്ഥലമുണ്ട്, അല്പം വിശ്രമിച്ചാൽ അങ്ങയുടെ ക്ഷീണമൊക്കെ മാറും, അങ്ങ് വളരെ ആർത്തനാണ്, കഠിനമായ ദാഹവുമുണ്ട്, അപ്പൊ ജലം കുടിച്ച് വിശ്രമിച്ചാൽ പരിഹാരം കണ്ടെത്താം, എന്നോടൊപ്പം വരൂ എന്ന് പറയുമ്പോൾ ആ നിർദ്ദേശത്തെ തള്ളുവാനേ തോന്നിയില്ല. ഏതോ ഒരു യന്ത്രം കണക്കെ, ഉപകരണം കണക്കെ ആ രാജകുമാരൻ്റെ പിന്നാലെ പോകുന്നു ഹിഡുംബാസുരനും ഹിഡുംബിയും. അങ്ങനെ അവരെ മുരുകൻ കൂട്ടിക്കൊണ്ട് വന്നത് തിരുവാവിനൻകുടി എന്ന പ്രദേശത്തേക്കാണ്. കുമാരൻ അവരെ തിരുവാവിനൻകുടി എന്ന സ്ഥലത്തേക്ക് എത്തിക്കുന്നു. അവിടെ എത്തിയപ്പോൾ ആ രാജകുമാരൻ അവരോട് പറയുന്നു, ഏ ഉത്തമനായ ശിഷ്യ, അങ്ങ് എന്ത് ചെയ്യണം? ഈ തോളിലിരിക്കുന്ന ആ രണ്ട് ശൃംഗങ്ങളെയും താഴേക്ക് വെക്കൂ. വെച്ചിട്ട് ദാ ശുദ്ധജലം ഇരിക്കുന്നു, മധുരഫലങ്ങളിരിക്കുന്നു, അത് കഴിച്ച് അല്പം വിശ്രമിക്കൂ, അങ്ങയുടെ ക്ഷീണമൊക്കെ മാറിക്കഴിഞ്ഞിട്ട് യാത്രയാകാം, അതാണ് നല്ലത് എന്ന് പറയുമ്പോൾ അങ്ങനെ തന്നെ ആകട്ടെ കുമാര, എന്തൊരു കാരുണ്യമാണ് അങ്ങയുടെ വാക്കുകളിൽ, എന്തൊരു സ്നേഹമാണ് അങ്ങയുടെ വാക്കുകളിൽ, എന്തൊരു സാന്ത്വനമാണ് അങ്ങയുടെ വാക്കുകളിൽ എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ തോളിലിരുന്ന ആ രണ്ട് ശൃംഗങ്ങളെയും ആ കാവടിത്തണ്ടിനെയും താഴേക്ക് വെച്ചു. തുടർന്ന് ആ മുരുകൻ അരുളി ചെയ്തതുപോലെ, ആ കുമാരൻ അരുളി ചെയ്തതുപോലെ ശുദ്ധജലവും മധുരഫലങ്ങളുമൊക്കെ കഴിച്ചു, മനസ്സിൽ സ്മരിച്ചു.
എന്നെ ഇവിടെ എത്തിച്ച കുമാരനോട് നന്ദി പറയണം. നാലുപാടും നോക്കി അവിടെങ്ങും ആരെയും കാണുന്നില്ല. പിന്നെ മനസ്സിൽ ഓർത്തു, ഒരുപക്ഷെ എൻ്റെ ഗുരുനാഥൻ അയച്ചതായിരിക്കും, എൻ്റെ ഈ യാത്രാക്ഷീണം അദ്ദേഹത്തിന് തോന്നിക്കാണും, അതിൽ നിന്ന് എന്നെ കരകയറ്റുന്നതിന് ഗുരു ഒരുപക്ഷെ അയച്ച ഏതോ ശക്തി വിശേഷണങ്ങളായിരിക്കും. എന്തായാലും എന്തൊരു ഐശ്വര്യമായിരുന്ന ആ തിരുമുഖത്ത് ഒന്നുകൂടി കാണണമെന്നും നന്ദി പറയണമെന്നും ഉണ്ടായിരുന്നു, പറ്റിയില്ല. ആട്ടെ, ഗുരുനാഥനോട് പറയാം, അതുകൊണ്ട് അല്പം പോലും താമസിക്കണ്ട, ഗുരുനാഥന് പൂജ ചെയ്യേണ്ടതല്ലേ ഈ ശൃംഗങ്ങൾ രണ്ടും, അതുകൊണ്ട് ഒട്ടും അമാന്തിക്കണ്ട, ഉടനെ തന്നെ ഗുരുവിൻ്റെ അരികിലേക്ക് എത്താം എന്ന് തൻ്റെ ധർമ്മപത്നിയായ ഹിഡുംബിയോട് പറഞ്ഞുകൊണ്ട് താഴെ വെച്ച ആ കാവടിത്തണ്ടിനെയും ഇരുഭാഗങ്ങളിലായി കെട്ടിത്തൂക്കിയിട്ടിരുന്ന രണ്ട് ശൃംഗങ്ങളെയും പൊക്കാനായി ഹിഡുംബൻ പരിശ്രമിക്കുന്നു. പഠിച്ച പണി 18 നടത്തിയിട്ടും താഴേക്ക് വെച്ച ശൃംഗങ്ങൾ പൊങ്ങുന്നില്ല. വീണ്ടും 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 പരിശ്രമിക്കുന്നു. തൻ്റെ ശക്തി മുഴുവനെടുത്ത് പരിശ്രമിച്ചിട്ടും ഒരു രക്ഷയുമില്ല. ദേഷ്യം വരുന്നു. എന്താ ഇത് വന്നത്? ഇവിടെ എത്തുന്നത് വരെ ഞാൻ വളരെ നിസ്സാരമായി, ഭാരം വളരെയേറെ ഉണ്ടായിട്ടും അതിൻ്റെ യാതൊരു ക്ഷീണവും അവശതയും എനിക്കുണ്ടായില്ലായിരുന്നു. അല്പദൂരം സഞ്ചരിച്ചതിൻ്റെ ക്ഷീണം മാത്രമേ ഉള്ളൂ. പക്ഷെ ഇപ്പം ഇത് ഉയർത്താൻ പോലും കഴിയുന്നില്ല. എന്താണ് ഇതിന് കാരണമെന്ന് അന്വേഷിച്ചുകൊണ്ട് നാലുപാടും നോക്കുന്നു. അടിയിലും മേളിലും ഇരുവശങ്ങളിലുമൊക്കെ നോക്കി ഒടുക്കം മുകളിലേക്ക് നോക്കിയപ്പോൾ ആ ശൃംഗങ്ങളുടെ മുകളിൽ നിന്നൊരു ബാലൻ കൗപീനധാരിയും ദണ്ടും പിടിച്ചുകൊണ്ട് ശൂലധാരിയുമായ ഒരു ബാലൻ നടനമാടുന്നു. ആരടാ എൻ്റെ കുന്നിൻ്റെ മുകളിൽ കയറി നടനമാടുന്നത് എന്ന് ഹിഡുംബാസുരൻ ചോദിക്കുന്നു. നീ ആരടാ ചോദിക്കാൻ? ഇതെൻ്റെ കുന്നാണ് എന്ന് ബാലകൻ. എൻ്റെ കുന്ന്, ഞാനിത് കൈലാസത്തിൽ നിന്ന് കൊണ്ടുവന്നതാണ് എന്ന് ഹിഡുംബൻ. കൈലാസത്തിൽ എൻ്റേതായിരുന്ന ഈ രണ്ട് ശൃംഗങ്ങളും ഞാൻ സ്ഥാപിച്ചതാണ്, അത് നീ കവർന്നു കൊണ്ടുവന്നതാണ് എന്ന് കുമാരൻ. അത്രയ്ക്ക് അഹങ്കാരം, നിന്നെ ഇപ്പോൾ ഞാൻ ശരിയാക്കി തരാം എന്ന് പറഞ്ഞുകൊണ്ട് വർദ്ധിച്ച കോപത്തോടു കൂടി തൻ്റെ ഗദയെടുത്ത് മുരുകന്റെ നേരെ എറിയുന്നു. പ്രഹരിക്കുവാൻ വേണ്ടി തുടങ്ങുമ്പോൾ തൻ്റെ ദിവ്യമായ മന്ദസ്മേരത്താൽ ഭഗവാൻ അതിനെ ഭസ്മമാക്കി കളയുന്നു. തുടർന്ന് വർദ്ധിച്ച കോപത്തോടുകൂടി അനേകം മരങ്ങൾ പിഴുത് ഭഗവാന്റെ നേരെ എറിയുന്നു. അവയെല്ലാം നിഷ്ഫലമാകുന്നു എന്ന് കണ്ടപ്പോൾ വടവൃക്ഷങ്ങൾ, ഗംഭീരങ്ങളായ വൃക്ഷങ്ങളെ നിഷ്പ്രയാസം തകർക്കുന്നു. തൻ്റെ എല്ലാ ആയുധങ്ങളും തകർക്കപ്പെട്ടു എന്ന് കണ്ടതോടുകൂടി കോപം പത്തിരട്ടിയായി മാറുന്നു. കോപിഷ്ഠനായി തീർന്ന ഹിഡുംബാസുരൻ തൊട്ടരികിൽ കണ്ട ഒരു പർവ്വതത്തെ എടുത്ത് പറിച്ചെടുത്ത് സുബ്രഹ്മണ്യന്റെ നേരെ, ആ കുമാരന്റെ നേരെ വലിച്ചെറിയുന്നു. തൻ്റെ നേരെ പാഞ്ഞടുത്ത് വരുന്ന ആ പർവ്വതത്തിനു നേരെ, ഗിരിക്ക് നേരെ തൻ്റെ ദിവ്യമായ വേലിനെ അയക്കുന്നു ഭഗവാൻ. ആ വേല് എത്തിയതോടുകൂടി ആ പർവ്വതം ഛിന്ന ഭിന്നമായി മാറി എന്ന് മാത്രമല്ല, ഭസ്മതുല്യമായി മാറി.
തുടർന്ന് ആ വേൽ പാഞ്ഞെത്തുകയും ഹിഡുംബാസുരന്റെ മാറിലേക്ക് പതിക്കുകയും ഹിഡുംബാസുരൻ മരിക്കപ്പെടുകയും ചെയ്തു. തന്റെ പതി ആ ബാലകന്റെ വേലാൽ മരിക്കപ്പെട്ടപ്പോൾ ഹിഡുംബി നിലവിളിക്കുന്നു, കുമാര, ഭഗവാനെ അറിയാതെ ചെയ്ത അബദ്ധമാണ്, പൊറുക്കണേ പൊറുക്കണേ, അങ്ങേക്കല്ലേ പൊറുക്കാൻ കഴിയൂ. അങ്ങേ ഒരു സാധാരണ ബാലനല്ല, ശക്തിശാലിയായ ശൂരപത്മാസുരന്റെ പടയാളികളിൽ ഏറ്റവും കേമനായിരുന്ന എന്റെ പതിയെ വധിക്കണമെങ്കിൽ അങ്ങ് നിസാരനല്ല, അങ്ങ് അത്ഭുതമൂർത്തി തന്നെയാണ്. അതുകൊണ്ട് സർവേശ്വര തെറ്റു പൊറുക്കണം, ഈയുള്ളവളെ വിധവയാക്കരുത് വിധവയാക്കരുത് എന്ന് നിലവിളിക്കുന്നതിനോടൊപ്പം അല്ലയോ പരമഗുരുവായ അഗസ്ത്യ മഹർഷി, അവിടെ നിന്ന് ഇവിടേക്ക് എത്തിച്ചേരണം, എന്റെ പതിയെ രക്ഷിക്കണം, അങ്ങയ്ക്ക് വേണ്ടി അങ്ങയ്ക്ക് പൂജ ചെയ്യാൻ വേണ്ടി അങ്ങയുടെ നിർദ്ദേശപ്രകാരമായിരുന്നില്ലേ എന്റെ പതി കൈലാസത്തിലേക്ക് പോയത്? ദാ ആ ശൃംഗങ്ങളെ എടുത്ത് തോളിൽ വെച്ച് കാവടിയുടെ ഇരുതണ്ടുകളിലേക്ക് ഇരുഭാഗത്തും കെട്ടിക്കൊണ്ട് അങ്ങയുടെ അരികിലേക്ക് എത്തിച്ചത് അങ്ങയ്ക്ക് വേണ്ടിയായിരുന്നില്ലേ? ഇതാ എന്റെ പതി ഇതാ ഈ കുമാരനാൽ പ്രാണന് ഹാനി സംഭവിച്ച് കിടക്കുന്നു, അല്ലയോ മഹർഷി വര്യ രക്ഷിക്കണേ എന്ന് ആ അമ്മ നിലവിളിക്കുമ്പോൾ എന്നെ വിധവയാക്കല്ലേ എന്നെ വിധവയാക്കല്ലേ എന്നമ്മ നൊന്തു നീറുമ്പോൾ ദാ എത്തി അഗസ്ത്യ മഹർഷി. അഗസ്ത്യ മഹർഷി എത്തിയപ്പോൾ കണ്ട കാഴ്ച എന്താണ്? ദിവ്യമായി ജ്വലിക്കുന്ന വേലോടുകൂടി നിൽക്കുന്നു ദണ്ഡപാണിയായി മുരുകൻ. ഭഗവാനേ സുബ്രഹ്മണ്യ, എന്ത് മനോഹരമായ കാഴ്ചയാണ് ഞാൻ കാണുന്നത്, അടിയൻ അവിടുത്തെ ദർശനം തന്ന് അനുഗ്രഹിച്ചുവോ എന്ന് പറഞ്ഞുകൊണ്ട് ദണ്ഡ നമസ്കാരം നടത്തുന്നു അഗസ്ത്യ മഹർഷി. തുടർന്ന് ഭഗവാനെ ദിവ്യങ്ങളായ ശ്ലോകങ്ങളാൽ വാഴ്ത്തി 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 സ്തുതിക്കുന്നു. ജ്ഞാനപ്പഴമേ, അറുമുഖനേ, സുബ്രഹ്മണ്യ, സർവവിധമായ ജ്ഞാനത്തിനും ഉടയോനെ എന്ന് ഭഗവാനെ സ്തുതിക്കുമ്പോൾ ആ അഗസ്ത്യ മഹർഷിയുടെ സ്തുതിയിൽ സംപ്രീതനായ ഭഗവാൻ അഗസ്ത്യ മഹർഷിയുടെ അരികിലേക്ക് എത്തി അദ്ദേഹത്തെ അനുഗ്രഹിക്കുമ്പോൾ അഗസ്ത്യ മഹർഷി പറയുന്നു, ഭഗവാനെ, അവിടുത്തെ പിതാവിനെയും മാതാവിനെയും നിരന്തരം സ്മരിക്കണമെന്ന ചിന്തയോടുകൂടി പരമേശ്വരനെ വിട്ടാൽ പിന്നെ എന്റെ പ്രാണന് നിലനിൽപ്പില്ല. അതുകൊണ്ട് ഒരു നിമിഷം പോലും വിട്ടുപോകാതെ പരമേശ്വരനെയും അവിടുത്തെ മാതാവായ പാർവതിയെയും ദേവിയെയും ഭജിക്കണമെന്ന ചിന്ത കൊണ്ട് ഞാൻ തന്നെ പറഞ്ഞു വിട്ടതാണ് ഇവനെ. എനിക്ക് അറിഞ്ഞു വഴിയില്ല, പ്രായമേറെയായതിനാൽ കഴിയുകയില്ല ഇതിന് ചുമക്കുവാൻ, എന്നാൽ പൂജ ചെയ്യുകയും വേണം. അതിനുവേണ്ടി എന്റെ നിർദ്ദേശപ്രകാരമാണ് അങ്ങയുടെ ശൃംഗത്തിലേക്ക് എത്തി അവിടുന്ന് ശക്തിശൃംഗത്തെയും ശിവശൃംഗത്തെയും ഈ ഉള്ളവൻ ഇവിടേക്ക് വന്നത്. അതുകൊണ്ട് അങ്ങ് ഇവനെ പുനർജനിപ്പിക്കണം, ഇവന് മോക്ഷം കൊടുക്കണം. എന്റെ വത്സല ശിഷ്യനാണ്, ഗുരുവിന്റെ നിർദ്ദേശം കേട്ട് ഇറങ്ങി പുറപ്പെട്ടവന് അപമൃത്യു സംഭവിച്ചു എന്നറിഞ്ഞാൽ അത് അങ്ങയ്ക്കും അപഖ്യാതിയുമല്ലേ, അതിലേറെ എനിക്കും അപഖ്യാതിയല്ലേ. അങ്ങയുടെ പിതാവിന്റെ പരമഭക്തനായി ഉള്ളവനെ ആ തലത്തിലേക്ക് എത്തിക്കരുത് എന്ന് പറയുമ്പോൾ സുബ്രഹ്മണ്യൻ വശ്യമനോഹരമായി പുഞ്ചിരി പൊഴിച്ചുകൊണ്ട് അഗസ്ത്യ മഹർഷിയോട് പറയുന്ന, മഹർഷി, ഇതെല്ലാം ലീലകളല്ലേ കുമാരന്റെ. അവന് നേരായ ബുദ്ധി ഉപദേശിച്ചു കൊടുക്കണം, ഉള്ളിലെ ആസുരീയതയെ ഇല്ലാതാക്കണം, ഞാനെന്ന മതത്തെയും ഗർവിനെയും ഇല്ലാതാക്കണം. അതുകൊണ്ട് അങ്ങയുടെ വത്സല ശിഷ്യന്റെ പ്രാണൻ ഒരു ഹാനി സംഭവിച്ചിട്ടില്ല, കേവലം ഒരു ബോധക്ഷയം മാത്രം. ഇപ്പോൾ തന്നെ അവൻ ഉണർത്തെഴുന്നേൽക്കും, യാതൊരു സംശയവുമില്ല എന്ന് മാത്രമല്ല, എൻ്റെ പിതാവിനെ നിരന്തരം പൂജിക്കണമെന്നുള്ള അങ്ങയുടെ ആഗ്രഹം നിറവേറ്റുവാൻ വടവൃക്ഷത്തെ, ഗംഭീരമായ ഒരു വൃക്ഷത്തെ കാവടി കണക്കിനെ വളച്ച് അതിൻ്റെ ഇരു ഭാഗങ്ങളിലും കെട്ടിത്തൂക്കി തോളിലേക്ക് ഇവൻ എപ്രകാരമാണോ എത്തിച്ചത്, ശക്തിസിംഹത്തെയും ശിവസിംഹത്തെയും ഇതേ തലത്തിൽ ചിന്തിച്ചുകൊണ്ട് എനിക്കുള്ള അഭിഷേക ദ്രവ്യങ്ങളുമായി ഏതൊരു ഭക്തനാണോ ഇതേ മാതൃകയിൽ എൻ്റെ അരികിലേക്ക് എത്തുന്നത്, അവന് നേടാൻ കഴിയാത്തതായി ഒന്നുമില്ല. പാലോ പനിനീരോ കരിക്കോ എന്ത് ദ്രവ്യങ്ങളും അവർ കൊണ്ടുവരട്ടെ, അത് ഇരു കൈകളും നീട്ടി ഞാൻ നേടും. അവരെ സർവ്വവിധമായ സങ്കടങ്ങളിൽ നിന്ന് ഞാൻ കരകയറ്റും. ഈ ചെയ്ത പ്രവൃത്തി എന്നെ പ്രീതിപ്പെടുത്തുവാൻ ഏതൊരു ഭക്തനും ഏറ്റവും വേഗത്തിൽ ചെയ്യാവുന്നതും എൻ്റെ പ്രീതി ലഭിക്കുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ളതായി മാറും. കാവടി എന്ന പേരിൽ അത് അറിയപ്പെടും. എൻ്റെ പ്രിയ ഭക്തനായി ഇവൻ മാറപ്പെടും. എന്നെ പൂജിക്കുന്നതോടുകൂടി സജ്ജനങ്ങളുടെ ബഹുമാനത്തിനും ആദരവിനും പ്രാർത്ഥനയ്ക്കും ഇവനും പാത്രീഭവിക്കും എന്ന് ഭഗവാൻ ഹിഡുംബാസുരനെ അനുഗ്രഹിക്കുന്നു. അങ്ങനെ ആ ഹിഡുംബാസുരനാണ് ഭഗവാൻ കാവടി ആദ്യമായി സമർപ്പിച്ചത്. ആ സ്മരണയ്ക്കാണ് നമ്മളും തൈപ്പൂയങ്ങളോടനുബന്ധിച്ചു അല്ലെങ്കിൽ പഴനിയിൽ നിരന്തരം കാണുന്ന കാവടി അഭിഷേകം നടക്കുന്നത്. കാവടി അഭിഷേകത്തിന് ഹിഡുംബ സ്വാമിയുടെ പൂജ അത്യന്താപേക്ഷിതമാണ്. ഹിഡുംബ പൂജ പല ക്ഷേത്രങ്ങളിലും കാവടിയോടനുബന്ധിച്ച് നടക്കാറുണ്ട്. കാവടി നിറയ്ക്കുന്നത് തന്നെ ആ പൂജകളോടുകൂടിയാണ്. അപ്പോൾ ഏത് കാവടി നിറച്ചാലും അവിടെ സ്മരിക്കുന്നത് മുരുകദേവനെ മാത്രമല്ല, അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിൻ്റെ ഭക്തരും മുരുകൻ്റെ അനുഗ്രഹവും ആവോളം ലഭിച്ചവരുമായ അഗസ്ത്യ മഹർഷിയുടെ ശിഷ്യനും കൂടിയായ ഹിഡുംബ ദേവനെ കൂടിയാണ്, ഹിഡുംബസ്വാമിയെ കൂടിയാണ്. അതുകൊണ്ട് നമ്മൾക്കും ഹിഡുംബസ്വാമിയെ അദ്ദേഹത്തിൻ്റെ ധർമ്മപത്നിയെയും സ്മരിച്ചുകൊണ്ട് ഞങ്ങളെ എല്ലാവിധമായ കന്മഷങ്ങളിൽ നിന്നും കരകയറ്റി ഉയർത്തണമേ, നേരായ മാർഗത്തിലേക്ക് ഞങ്ങളെയും എത്തിക്കണേ. ജീവിതത്തിലെ എത്ര വലിയ ഭാരവും എടുക്കുവാനും ബുദ്ധിമുട്ടാതെ ജീവിതയാത്രയെ ഭംഗിയായി പൂർത്തീകരിക്കുവാൻ ഏ ജ്ഞാനപ്പഴമേ, അവിടുത്തെ അനുഗ്രഹത്താൽ ധന്യമായ ഹിഡുംബസ്വാമി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഹിഡുംബസ്വാമിക്ക് ഉത്തമമായ ഫലത്തെ നൽകുവാൻ കാരണമായ ഗുരുക്കന്മാരിൽ ഗുരുക്കനായ അഗസ്ത്യ മഹർഷി അവിടുത്തെ അനുഗ്രഹം ഞങ്ങൾക്കും ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു കഥയുമായി വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ നമസ്കാരം. ഹരി.